ഹലോ, എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ മോഡൽ എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. എന്തൊക്കെയാണ് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനിൽ വേണ്ടത്? അതായത് നമ്മളൊരു ജോലിക്ക് പോകുമ്പോൾ ഇൻ്റർവ്യൂവർ എന്തായാലും ചോദിക്കുന്ന ഒരു കാര്യമാണ് tell me about yourself, അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് your self, നിങ്ങളൊന്ന് പരിചയപ്പെടുത്തൂ എന്നുള്ളത്. സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇല്ലാതെ ഒരു ഇൻ്റർവ്യൂവും കണ്ടക്ട് ചെയ്യാറില്ല. ചിലപ്പോൾ ഒരു 3-4 മിനിറ്റ് മാത്രമേ നമുക്ക് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, ഈ 3-4 മിനിറ്റിൽ നമ്മൾ എന്ത് പറയണമെന്നുള്ളതിൻ്റെ ബേസിലായിരിക്കും നമുക്ക് ജോലി തരണോ വേണ്ടയോ എന്ന് ഇൻ്റർവ്യൂവർ തീരുമാനിക്കുക. ഇതിന് മാക്സിമം നമ്മൾ ആ സമയത്ത് കയ്യിൽ നിന്നെടുത്ത് പറയാണ്ടിരിക്കുക. കയ്യിൽ നിന്നെടുത്ത് പറയുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ സ്ട്രക്ചറും ഓർഡറും ഒക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ആ ടെൻഷൻ കൊണ്ട് നമുക്ക് പകുതി വെച്ചിട്ട് സ്റ്റക്കായി പോകാനും സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ പകുതി വെച്ച് നിന്നാലോ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മളെന്ത് വിചാരിക്കും, അയ്യോ പകുതി വെച്ച് നിന്നല്ലോ, ഇനി ഞാൻ എന്നെ സെലക്ട് ചെയ്യില്ലേ എന്നുള്ള പേടി കൊണ്ട് ബാക്കിയുള്ളതും കൂടി നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ട്രക്ചറായിട്ടുള്ള സെൽഫ് ഇൻട്രൊഡക്ഷൻ നമ്മൾ എഴുതി പഠിച്ച് ഒരു മിററിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ നമ്മളെങ്ങനെയാണ് കാണുന്നത്, എത്രത്തോളം നെർവസ് ആണ് നമ്മൾ, നമ്മുടെ ഫേസിൽ എത്രത്തോളം നെർവസ്നെസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവരൊരു ഏതെങ്കിലും ഒരു ആഡ് കണ്ടിട്ടായിരിക്കുമല്ലോ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ആ ആഡിൽ തന്നെ ആ ജോബ് റോളിനെ പറ്റിയിട്ട് നന്നായിട്ട് അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് നമ്മൾ വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കണം. ഞാൻ ഇതൊക്കെയാണ് എന്ന് പറയുന്നതിനേക്കാളും ബെറ്റർ നിങ്ങൾ അന്വേഷിക്കുന്ന ആ ആള് ഞാനാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കലാണ്. അപ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷൻ വായിക്കുന്നത് അതിന് സഹായിക്കും. പിന്നൊരു കാര്യം, നിങ്ങൾ ഏത് കമ്പനിയിലേക്കാണോ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് ആ കമ്പനീനെ പറ്റിയിട്ട് ഒരു ബേസിക് ആയിട്ടുള്ള ഐഡിയ ഉണ്ടാക്കി വെക്കണം. അതായത് കമ്പനിയെ പറ്റിയിട്ട് അറിയോ അല്ലെങ്കിൽ ഈ ജോബ് റോളിനെ പറ്റിയിട്ട് അറിയോ എന്ന് ചോദിച്ചാൽ, ഏയ് എനിക്കതിനെ പറ്റിയിട്ട് അറിയൊന്നുമില്ല, ഒരു വേക്കൻസി കണ്ടു ഞാൻ അപ്ലൈ ചെയ്തു എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ റിജക്റ്റ് ആവും. പകരം ഒന്ന് ആ കമ്പനിയെ പറ്റിയിട്ട് റിസർച്ച് ചെയ്തിട്ട് പോവുക. കുറച്ച് കാര്യങ്ങൾ മതി, ഇത്രയും കാര്യങ്ങൾ എനിക്കറിയാം, അധികം എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ജോലിക്ക് കയറുന്നതിന് മുന്നേ ആ കമ്പനിയെ പറ്റിയിട്ട് എല്ലാ കാര്യവും നമുക്ക് അറിയണമെന്നില്ലല്ലോ. ഇതിൻ്റെ കൂടെ എന്താണോ നിങ്ങൾക്ക് അറിയുന്നത് ആ കാര്യങ്ങളും കൂടെ പറയാം, ഇതൊക്കെയാണ് എനിക്ക് അറിയുന്നത്. ഇനി സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് ഗ്രീറ്റിംഗ് ആണ്. അതായത് അവരോട് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഗുഡ് മോർണിംഗ് പറയാം, ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ പറയാം, ഉച്ച തിരിഞ്ഞാണ് വൈകിട്ടത്തേക്കാണെന്നുണ്ടെങ്കിൽ ഗുഡ് ഈവനിങ് പറയാം. രാത്രി പിന്നെ പൊതുവെ അങ്ങനെ ഇൻ്റർവ്യൂസ് നടക്കാറില്ല. അഥവാ ഇനി രാത്രി നടന്നാൽ ഗുഡ് നൈറ്റ് പറയരുത്, ഗുഡ് ഈവനിങ് തന്നെ പറഞ്ഞാൽ മതി. ഈ ഗുഡ് നൈറ്റ് നമ്മൾ എപ്പോഴാണ് പറയുക? ഈ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ മാത്രം പറയുന്നതാണ് ഈ ഗുഡ് നൈറ്റ്.
ഓക്കെ, അപ്പം ആദ്യത്തെ കാര്യം എന്താണ്? ഗ്രീറ്റിംഗ്. പിന്നെ അവർ ഗ്രീറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്ക് പറയാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് ഈ അവസരം തന്നതിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. അതായത് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊരു അവസരം തന്നതിൽ, അല്ലെങ്കിൽ എന്നെ കാണാനുള്ളൊരു അവസരം തന്നതിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. അങ്ങനെ പറയുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് എമ്പതറ്റിക് ആണെന്ന് കാണിക്കാനത് നമ്മളെ സഹായിക്കും. കാരണം ഇന്റർവ്യൂവറും കുറേ നേരമായിട്ട് ഈ ആളുകൾ ഇങ്ങനെ മാറി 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 ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അവർക്കും ഉണ്ടാവും ഈ വയ്യായികയും ക്ഷീണവും മടുപ്പൊക്കെ. അപ്പോൾ ഒരു thanks, ഈ അവസരത്തിനൊരു thanks പറയുമ്പോൾ അവർക്കതൊരു പോസിറ്റീവ് മൈൻഡ് കിട്ടും. പിന്നെ അടുത്തതായിട്ട് പറയേണ്ടത് നെയിം ആൻഡ് പ്ലേസ്, പേരും സ്ഥലവും. പിന്നെ ആദ്യമൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച് കൂടുതലായിട്ടൊക്കെ അങ്ങനെ പറയായിരുന്നു. അച്ഛൻ അത് ചെയ്യുന്നു, അമ്മ ഇത് ചെയ്യുന്നു, സിബ്ലിങ്സ് ഉണ്ട്, സിബ്ലിങ്സ് ഇന്ന കോളേജിൽ പഠിക്കുന്നു, ഇന്നത് പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം നമ്മൾ അങ്ങനെ പറയാറില്ല. നമ്മുടെ പേരും സ്ഥലവും മാത്രം പറഞ്ഞാൽ മതി. പിന്നെ അവർ എക്സ്ട്രാ എന്തെങ്കിലും ഫാമിലിയെ പറ്റി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം പറയാം. പിന്നെ അടുത്ത കാര്യം എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്, ഇതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് പറയാം. പിന്നെ എന്തെങ്കിലും പാർട്ടിസിപ്പേഷൻ, അതായത് ഏതെങ്കിലും വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പിലൊക്കെ പാർട്ടിസിപ്പേഷൻ നടത്തിയിട്ടുണ്ടോ, അതിലൂടെയൊക്കെ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് പറയാം. അടുത്തതായിട്ട് പറയാൻ പറ്റിയൊരു കാര്യമാണ് how I fit to this role. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഞാനാണെന്ന് കാണിക്കണം പറഞ്ഞില്ലേ, എങ്ങനെയാണ് ഞാൻ ഈ റോളിന് ഏറ്റവും ആപ്റ്റ് ആവുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം. പിന്നെ പറയേണ്ടത് നിങ്ങളുടെ സ്ട്രെങ്ത് ആണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ സ്ട്രെങ്ത്സ്, പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വീക്ക്നെസ് എന്ന് അവർ ചോദിക്കാം. ചോദിച്ചാൽ പറയേണ്ടത് ഞാൻ ഭയങ്കര മടിയനാണെന്നോ അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ടാർഗറ്റോ അല്ലെങ്കിൽ ഡെഡ് ലൈൻ ഒന്നും മീറ്റ് ചെയ്യാൻ പറ്റാറില്ല എന്നോ ഒന്നും പറയരുത്. ഇന്ന ജോബ് റോളിനെ സംബന്ധിച്ച് ഇന്ന കാര്യം എനിക്കറിയില്ല, പക്ഷെ ഞാനത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലായിരിക്കണം. അതായത് നമ്മുടെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റീവ്സ് ആണ്. നമുക്ക് എന്തൊക്കെയാണോ നെഗറ്റീവ്സ് അതാണ്, അത് നമുക്കൊന്ന് പോസിറ്റീവായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റണം. പിന്നെ അവർ ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നമ്മളുടെ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ ഉൾപ്പെടുത്തേണ്ടത് എന്തുകൊണ്ട് നമ്മൾ ഈ കമ്പനി തന്നെ സെലക്ട് ചെയ്തു എന്നുള്ളതാണ്. അതായത് ആ കമ്പനിയിൽ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തിയ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്ക് ഹോബീസ് എന്തൊക്കെയാന്ന് പറയാം. ഹോബീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പാട്ട് ഇഷ്ടമാണ്, ഡാൻസ് ഇഷ്ടമാണ്, അങ്ങനെ പറയരുത്. പകരം ഇപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വർക്ക് ലൈഫ് ബാലൻസ്. അതായത് നമ്മുടെ ജോലിയും നമ്മളുടെ പേഴ്സണൽ ലൈഫും എങ്ങനെ ഞാൻ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളത്. അപ്പോൾ വർക്ക് ലൈഫ് ബാലൻസിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. പിന്നെ അവസാനമായിട്ട് thank you പറയുക. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ സെലക്ട് ആവുകയെന്നുണ്ടെങ്കിൽ എൻ്റെ മാക്സിമം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലും പറയാം.
ഓക്കെ, അപ്പോൾ ആ സ്ട്രക്ചർ മാറിപ്പോവാതെ നോക്കണം. സ്ട്രക്ചറിൻ്റെ ഓർഡർ ഒരിക്കലും മാറിപ്പോവരുത്. ഇനി നമുക്ക് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ മോഡൽ പരിചയപ്പെടാം. Good morning. Thank you for giving me this opportunity to introduce myself. My name is Sneha and I come from Hyderabad, India. I have completed my bachelor's degree in computer science engineering from ABC University. During my academic journey, I developed a strong foundation in programming languages like Python, Java, and web development, which sparked my passion for the IT industry. In addition to my studies, I actively participated in coding contests, technical workshops, and an internship at ABC Solutions, where I worked on a live website development project. This experience helped me understand the importance of teamwork, deadlines, and creative problem solving. I would describe myself as a motivated, self oriented, and quick learner who loves to take on new challenges. My key strengths include strong communication skills, adaptability, and an eagerness to consistently upgrade my skills. I am particularly interested in working at IT Solutions because of its reputation for innovation, learning driven environment, and excellent career growth opportunities. I believe that this position would not only allow me to contribute to meaningful projects but also develop myself into a skilled IT professional. In my free time, I enjoy reading self development books, learning new languages, and volunteering for social causes. I strongly believe that continuous learning and personal growth are keys to success. Thank you once again for this opportunity. I look forward to the possibility of contributing to your organization. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പേരും സ്ഥലവും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും പാർട്ടിസിപ്പേഷൻസും അച്ചീവ്മെൻറ്റ്സും സ്ട്രെങ്സും വീക്ക്നെസ്സും ഒക്കെ വെച്ചിട്ട് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പ്രിപ്പയർ ചെയ്യുക, എഴുതി വെക്കുക തന്നെ ചെയ്യുക. എന്നിട്ടത് വായിച്ച് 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 ഏതൊരാളുടെ മുന്നിൽ പോയാലും ഞാൻ സ്റ്റക്ക് ആവില്ല എന്നുള്ള ധൈര്യം വരുന്ന വരെ വായിച്ച് പഠിച്ചിട്ട് പോവാ. ഇൻ്റർവ്യൂവിൽ സെലക്ട് ആവണം എന്നുള്ള ഉദ്ദേശം വെച്ച് മാത്രം എനിക്കതറിയാം ഇതറിയാം എന്നൊന്നും ചാടിക്കയറി പറയരുത്. അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ അറിയാണ്ട് എനിക്കത് അറിയാമെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അതിനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അതിൽ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ജെന്യൂനിറ്റി തന്നെ അവിടെ ഇല്ലാണ്ടാവും. അവരെ ഒരുപാട് പേരെ ഇൻ്റർവ്യൂ നടത്തുന്നതല്ലേ, അപ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മൾ കള്ളം പറഞ്ഞാലൊക്കെ. അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടട്ടെ. പേടിയില്ലാതെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക. പിന്നെ നമ്മൾ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറയുമല്ലോ. ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ ചെയ്തു കൊടുക്കണേ.
അപ്പോൾ മാത്രമല്ലേ ഞങ്ങൾ സെലക്ട് ചെയ്തത് കറക്റ്റ് ആളെ തന്നെയാണെന്നുള്ളത് അവർക്കും ബോധ്യപ്പെടുള്ളൂ. അപ്പോൾ 4 പോയിന്റ്സ് മൈൻഡിൽ കീപ്പ് ചെയ്യുക. ബി ഓർഗനൈസ്ഡ്, കറക്റ്റായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ഹൈലൈറ്റ് അച്ചീവ്മെൻറ്റ്സ്, നിങ്ങൾക്ക് എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടോ അതൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം പറയേണ്ടത്. Mention why you want to join that company, എന്തുകൊണ്ട് നിങ്ങൾ ആ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയണം. ആൻഡ് പൊളൈറ്റ്ലി, തുടക്കം മുതൽ ഒടുക്കം വരെ ഇൻ്റർവ്യൂവറിന് അർഹതപ്പെട്ട റെസ്പെക്റ്റ് കൊടുത്ത് പൊളൈറ്റായിട്ട് മര്യാദയോട് കൂടിയിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാ ജോലി ആഗ്രഹിക്കുന്നവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank.